നമസ്കാരം. ട്രെയിൻ തട്ടി മരിച്ച ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകനായ സുകാന്ത് ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നാരോപിച്ച് ഉദ്യോഗസ്ഥയുടെ പിതാവ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച തെളിവുകൾ പോലീസ് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സുകാന്ത് 3.5 ലക്ഷം രൂപയോളം മകളിൽ നിന്ന് തട്ടിയെടുത്തെന്നും പിതാവ് ആരോപിച്ചു. ഇപ്പോഴിതാ IB ഉദ്യോഗസ്ഥയുടെ പിതാവിന്റെ ആരോപണത്തോടെ വിഷയത്തിൽ പുതിയ ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. സുകാന്തിനെ കണ്ടെത്താൻ കഴിയാത്തത് IBക്കും നാണക്കേടായി. ഇന്ത്യയിലെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിക്ക് സ്വന്തം ജീവനക്കാരനെ പോലും കണ്ടെത്താൻ കഴിയുന്നില്ലെന്നതാണ് വിചിത്രം. ഈ വിഷയം കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പേട്ട പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് അച്ഛനും ബന്ധുക്കളും പേട്ട CIയെ കാണാനെത്തിയത്. മകൾ സുകാന്തിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ രേഖകളടക്കമാണ് പിതാവ് പോലീസിന് കൈമാറിയത്. യുവതിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്ത ബാങ്ക് രേഖകളും പോലീസിന് നൽകി. ഈഞ്ചക്കലിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പത്തനംതിട്ട സ്വദേശിയെ മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ സുഹൃത്ത് സുകാന്തിനായി പോലീസ് തിരച്ചിൽ തുടരുന്നതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധുക്കൾ പോലീസിനെ സമീപിച്ചത്. സുകാന്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായി സൂചനയുണ്ട്. ലൈംഗിക അതിക്രമം സംബന്ധിച്ച തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് യുവതിയുടെ അച്ഛൻ അറിയിച്ചു. സുകാന്ത് 3.5 ലക്ഷം രൂപയോളം മകളിൽ നിന്ന് തട്ടിയെടുത്തെന്നും പിതാവ് ആരോപിക്കുന്നു. നിലവിലെ അന്വേഷണം തൃപ്തികരമെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒളിവിൽ കഴിയുന്ന സുകാന്തിനെ പിടികൂടാൻ പോലീസ് സംഘം കൊച്ചിയിലും മലപ്പുറത്തും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. സുകാന്തിനെ കണ്ടെത്താൻ കഴിയാത്തത് IBക്ക് നാണക്കേടായി മാറിയിട്ടുണ്ട്. ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ IB വൈകുന്നതും ദുരൂഹത കൂട്ടുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥയായിരുന്ന 23 വയസ്സുകാരി മാർച്ച് 23-നാണ് തിരുവനന്തപുരത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവൻ ഒടുക്കിയത്. കൊച്ചി വിമാനത്താവളത്തിൽ IB ഉദ്യോഗസ്ഥനാണ് മലപ്പുറം സ്വദേശിയായ സുകാന്ത്. IB പരിശീലന കാലത്താണ് ഇരുവരും അടുപ്പത്തിലായത്. പിന്നീട് പലവട്ടമായി ഇയാൾ IB ഉദ്യോഗസ്ഥയിൽ നിന്ന് പണം വാങ്ങിയെന്നും ശമ്പളം ഉൾപ്പെടെ പൂർണ്ണമായും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്തു. സുകാന്തുമായുള്ള അടുപ്പം ഉദ്യോഗസ്ഥ വീട്ടിൽ അറിയിക്കുകയും വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹ കാര്യത്തിൽ നിന്ന് സുകാന്ത് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് പെൺകുട്ടി മാനസിക സംഘർഷത്തിലായിരുന്നു. തുടർന്നാണ് ജോലി കഴിഞ്ഞു വരവേ സുകാന്തിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിനു ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടം സുകാന്ത് ലംഘിച്ചുവെന്നാണ് IBയുടെ കണ്ടെത്തൽ. സുകാന്തിന്റെ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് വിവരം.
ഐബിയിലെ പ്രൊബേഷണറി ഓഫീസറാണ് സുകാന്ത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആയിരുന്നു. പ്രൊബേഷനിലായതിനാൽ പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട്. ആരോപണം നേരിടുന്ന യുവാവിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂവെന്ന് പേട്ട പോലീസ് പറയുന്നു. യുവതി ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുന്നതിന് മുൻപും സുഹൃത്തായ യുവാവിനെ നിരവധി പ്രാവശ്യം ഫോൺ വിളിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മരണവിവരം അറിഞ്ഞ സുകാന്ത് ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിച്ചിരുന്നു. അന്വേഷണം നടത്തുന്ന പേട്ട പോലീസ് കഴിഞ്ഞ ദിവസം സുകാന്തിന്റെ വീട്ടിലെത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.